P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Moothedam Fathima ആർട്സ് ആൻ്റ് സയൻസ് കോളേജിൽ എൻ എസ് എസ് വിദ്യാർത്ഥികൾക്ക് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ഗീത ജാന വിറ്റസ് ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ സേവന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എൻ എസ് എസിന്റെ നിസ്തൂല അനിവാര്യമാണ്. ഇതിനുള്ള സന്നദ്ധത എല്ലാ വളണ്ടിയർമാർക്കും ഉണ്ടാകണമെന്നും പ്രിൻസിപ്പാൾ ഓർമ്മപ്പെടുത്തി.
നിങ്ങൾക്കാണ് കേട്ടോ. ഈ ഒരു എൻ എസ് എസ് വോളണ്ടിയർ എന്ന് പറയുമ്പോൾ സ്വയം തോന്നിയാണ് നിങ്ങൾ ഇതിലേക്ക് വരുന്നത്, അല്ലേ? ആരും നിങ്ങളെ ഉന്തിത്തള്ളി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതല്ല. അപ്പൊ നിങ്ങൾക്കൊക്കെ ഒരു സർവീസ് മൈൻഡ് ഉണ്ട്, അല്ലേ? കുറച്ച് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യണം, നമ്മൾ പഠിക്കുന്ന കോളേജിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ആ കോളേജിൻ്റെ നെയിം ആൻഡ് ഫെയിം, ഒരുമിച്ച് പറയണം, നെയിം ആൻഡ് ഫെയിം പുറത്തേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തി.
പ്രോഗ്രാം ഓഫീസർ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് സാമൂഹ്യ നന്മയ്ക്ക് എന്ന വിഷയത്തിൽ നിലമ്പൂർ അമൽ കോളേജ് മലയാള വിഭാഗം മേധാവി മുനീർ അഗ്രഗാമി ക്ലാസ് എടുത്തു. സമൂഹത്തിൽ എൻ എസ് എസിന്റെ പങ്കെന്താണെന്നും ഒരു വളണ്ടിയർ എങ്ങനെയായിരിക്കണമെന്നും വിദ്യാർത്ഥികളെ ഉത്ബോധിപ്പിച്ചു. മലയാള വിഭാഗം അധ്യാപകൻ ടി കെ സതീശൻ സംസാരിച്ചു. എൻ എസ് എസ് ലീഡർ ഫിദ സ്വാഗതവും സെക്രട്ടറി സുഹൃത നന്ദിയും പറഞ്ഞു. N four news, Moothedam.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.